കറുകത്തിരുത്തി കൊല്ലമ്പടി റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. തകർന്ന് ഗതാഗതം ദുസ്സഹമായ ponnani കറുകത്തിരുത്തി കൊല്ലമ്പടി റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. സംസ്ഥാന സർക്കാരിന്റെ മൂന്നേക്കാൽ കോടി രൂപ ഉപയോഗിച്ചാണ് ടാറിങ്ങും ഡ്രൈനേജ് നിർമ്മാണവും നടക്കുന്നത്. റോഡിന്റെ ലെവലിംഗ് പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. റോഡ് ഉയർത്തി ഇരുഭാഗവും ഡ്രൈനേജും നിർമ്മിക്കുന്നുണ്ട്. നേരത്തെ നഗരസഭയുടെ അധീനതയിലുണ്ടായിരുന്ന റോഡ് പി ഡബ്ല്യു ഡി റോഡാക്കി നേരത്തെ ഉത്തരവ് ഇറക്കിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തകർന്ന് തരിപ്പണമായ റോഡ് പുനർനിർമ്മിക്കണമെന്നത് കാലങ്ങളായുള്ള ആവശ്യമായിരുന്നു. കൊല്ലമ്പടി സെന്റർ മുതൽ വളവ് വരെയുള്ള ഒന്നര കിലോമീറ്ററോളം ഭാഗം റോഡിന്റെ നിർമ്മാണമാണ് നടക്കുന്നത്. മാറഞ്ചേരിയെയും ponnani യെയും എളുപ്പമാർഗം ബന്ധിപ്പിക്കുന്ന റോഡാണ് ഇത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.